പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. പറ്റുമെങ്കിൽ നിങ്ങളുടെ മക്കൾക്കും ഇത് കാണിക്കാൻ ശ്രമിക്കണം. ഒരു മനുഷ്യൻ്റെ ജീവിത കഥയാണ്. ഒരുപാട് ജീവിത കഥകൾ നിങ്ങളുടെ മുന്നിൽ നമ്മൾ ഈ ചാനലിൽ കൂടി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ചിലർ പറയും ബോറടിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് എഴുതി തയ്യാറാക്കിയ ഒരു കഥയല്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഓർത്തെടുത്ത് നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ടൈം എടുത്തെന്ന് വരാം, ക്ഷമിക്കണം. പലതരത്തിലുള്ള ഒരുപാട് ജീവിത അനുഭവ കഥകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ കേട്ടിട്ടുമുണ്ട്. ഇത് എന്തിന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു? അവരെന്തിനാണ് ഈ കഥ നമ്മളോട് പറയുന്നത്? ആ ഒരു കഥ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് എന്തിന്? അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതിക്കൊണ്ട് റഫീഖിൻ്റെ ജീവിത കഥയിലേക്കാണ് ഞങ്ങൾ കടന്നു ചെല്ലാൻ പോകുന്നത്. ഒരേ ഒരു മകൻ മാത്രമുള്ള ഒരു നാഥനില്ലാത്ത കുടുംബത്തിലേക്ക് മൂന്നര ലക്ഷം രൂപ കൈകൊണ്ട് വാങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ റഫീഖ് ഇന്ന് ഭാരമേറിയ ജോലികൾ ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുന്നു. ആ ഒരു റഫീഖിൻ്റെ ജീവിത കഥയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഈ ഒരു ദമ്പതികൾക്ക് ഒരേ ഒരു മോനായിരുന്നു റഫീഖ് എന്ന ഈ ഒരു ആൺകുട്ടി. വളരെ സന്തോഷത്തോടുള്ള ജീവിതമായിരുന്നു ഇവരുടേത്. പെട്ടെന്നായിരുന്നു ആ സങ്കടകരമായ നിമിഷത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. ഉപ്പയുടെ അറ്റാക്ക് മരണം. പെട്ടെന്ന് ആ കുടുംബം അനാഥരായി പോവുകയാണ്. എല്ലാം അങ്ങ് നിലച്ചതുപോലെ ഉത്തരമുട്ടിയ ആ ഒരു ജീവിതം. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഉമ്മമാരുടെ കഥ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ഉമ്മയെ നോക്കാത്ത മക്കളുടെ കഥ, ഉമ്മയെ ആട്ടി ഓടിച്ച മക്കളുടെ കഥ, അതിൽ നിന്നുമൊക്കെ എത്രയോ വ്യത്യസ്തമായ കഥയാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. പെട്ടെന്ന് ഉപ്പ അറ്റാക്കായി മരണപ്പെടുകയാണ്. ചെറുപ്രായത്തിലെ ഉപ്പ നഷ്ടപ്പെട്ട ഈ മോനെ പൊന്നുപോലെയായിരുന്നു ഈ ഉമ്മ നോക്കിയതും വളർത്തിയതും പഠിപ്പിച്ചതും ജോലി വാങ്ങിച്ചു കൊടുത്തതും. മൂന്നര ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ജോലിയായിരുന്നു അങ്ങ് ദുബായിൽ. ചുരുക്കി പറഞ്ഞാൽ പെട്ടെന്ന് ഉമ്മക്ക് രോഗം വരികയാണ്. അങ്ങനെ ഉമ്മയെ ഡോക്ടർക്ക് കാണിച്ചപ്പോൾ പറഞ്ഞു ഉമ്മയുടെ വയറ്റിൽ ഒരു മുഴയുണ്ടെന്ന്, അത് ഓപ്പറേഷൻ ചെയ്താൽ പോലും സക്സസ് ആവില്ല എന്നും. ഉപ്പ നഷ്ടപ്പെട്ട ആ ഉമ്മ ആ കുടുംബം നോക്കാൻ സ്വന്തം ദേഹം നോക്കാതെ ജീവിക്കുകയായിരുന്നു ആ പാവം ഉമ്മ. ഡോക്ടർ ഉടനെ പറഞ്ഞു, ഉമ്മാൻ്റെ അടുത്ത് നിൽക്കുന്ന ഓൻ്റെ ഭാര്യയോട് ഓൻ്റെ നമ്പർ വാങ്ങി ഗൾഫിലേക്ക് വിളിച്ച് ഓനോട് പറഞ്ഞു, മോനെ, ഉമ്മാൻ്റെ വയറ്റിൽ ഒരു മുഴയുണ്ട്, അത് ചികിത്സിച്ചാൽ പോലും ഭേദമാവില്ല എന്ന്. അത് കേട്ട ഉടനെ ഹൃദയം തകരുകയായിരുന്നു ആ മോൻ്റെ. ഡോക്ടർ ആ മോനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നീ തിരിച്ചു വരണം, ഇപ്പോൾ നല്ല നിലക്ക് ആ ഉമ്മയെ നോക്കിയാൽ നോക്കുന്നത്ര കാലം കിട്ടും എന്ന്. ആ മകൻ, ആ പൊന്നുമോൻ ഒന്നും നോക്കിയില്ല.
മൂന്നര ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ആ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വന്നു. ഉമ്മയെ അറിയിക്കാതെ അവൻ പൊന്നുപോലെ ആ ഉമ്മയെ നോക്കി. ഒരു കുഞ്ഞു പൈതലിനെ പോലെ എട്ട് മാസം ആ ഉമ്മയുടെ അരികിൽ നിന്നും മാറിയില്ല ആ പൊന്നുമോൻ. എങ്ങനെയൊക്കെ ഉമ്മാനെ നോക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ആ പൊന്നുമോൻ നോക്കി. അവസാനം ഇക്രഹ് ആശുപത്രിയിലെ ഐ സിയുനുള്ളിലെ അവസാന ശ്വാസത്തിനിടയിൽ ആ ഉമ്മക്ക് മോനെ കാണണമെന്ന് പറഞ്ഞു. അകത്തേക്ക് വിളിപ്പിച്ചു ആ മോനെ. ആ ഉമ്മ എന്താ ചെയ്തതെന്നറിയോ? ആ പൊന്നുമോൻ്റെ കൈകൾ അമർത്തിപ്പിടിച്ച് പറഞ്ഞത്, ആ ഉമ്മയുടെ സക്രാത്തിൻ്റെ ആ വേദനയിൽ ഉമ്മ പറഞ്ഞത് എന്താണെന്നറിയോ? കേൾക്കണ്ടേ നിങ്ങൾക്ക്? കേൾക്കണം. കൈ ഇങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ട് ആ മോനോട് പറഞ്ഞത്, ആ മോൻ ഇന്നും അതോർത്ത് പൊട്ടിക്കരയുകയാണ്. കൈ ഇങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ട്, മോനെ, ഇനി പടച്ചോൻ ഉമ്മക്കൊരു മോനെ തരികയാണെങ്കിൽ മോനെയായിട്ട് തന്നെ ഉമ്മ ചോദിക്കും കേട്ടോ. എത്രയേറെ പുണ്യം ചെയ്ത മോനായിരിക്കും അത്. കരഞ്ഞുകൊണ്ട് ഈ ഒരു കഥ ഞങ്ങളോട് പറഞ്ഞുവെങ്കിലും നമ്മുടെയൊക്കെ ജീവിതത്തിലെ വിഷമങ്ങൾ ഇത് നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ ഒരുപാട് താമസിച്ചു. നമ്മുടെയൊക്കെ ജീവിത പ്രയാസത്തിനിടയിലാണ് ഇതുപോലുള്ള കഥകൾ കേട്ട് മനസ്സിലാക്കി നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അവരെന്തിന് ഞങ്ങളോട് പറയുന്നു, അത് ഞങ്ങൾ എന്തിന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് മൂന്നര ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ജോലി ഒഴിവാക്കി സന്തോഷത്തോടെ ഭാരമേറിയ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പൊന്നുമോന് സ്വർഗത്തിലെ സ്ഥാനം എന്തായിരിക്കും? പണവും പത്രാസുമല്ല വലുത്, ഉമ്മ തന്നെയാകുന്നു. അത് ഉമ്മ തന്നെയാകുന്നു, ഉമ്മ മാത്രമാകുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇതുപോലത്തെ മക്കളെ നമുക്കും പടച്ച റബ്ബ് തരുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. ഞാനും നിങ്ങൾക്ക് ദുആ ചെയ്യുന്നുണ്ട്.